കോട്ടയം ചങ്ങനാശ്ശേരിയിൽ പണിമുടക്ക് പ്രതിഷേധത്തിനിടെ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരന് മർദ്ദനം. ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. പണിമുടക്കിന്റെ ഭാഗമാകാതെ ജോലിയിൽ പ്രവേശിച്ചതിനാണ് തന്നെ ആക്രമിച്ചതെന്ന് വിഷ്ണു പറഞ്ഞു.
തുറന്നു പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധക്കാർ എത്തിയത്. ഇടതനുകൂല സംഘടനയുടെ പ്രവർത്തകർ പോസ്റ്റ് ഓഫീസിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി ജീവനക്കാരുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. ഓഫീസ് അടച്ച് തിരികെ പോയില്ലെങ്കിൽ ജീവനക്കാരുടെ വാഹനങ്ങളുടെ കാറ്റ് ഊരിവിടുമെന്ന് പ്രതിഷേധക്കാർ ഭീഷണിപ്പെടുത്തി. ഓഫീസിനുള്ളിൽ സൃഷ്ടിച്ച പ്രകോപനത്തിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോസ്റ്റ്മാൻ വിഷ്ണുവിനെ പ്രതിഷേധക്കാർ ആക്രമിച്ചത്. മുഖത്തടിക്കുകയും നെഞ്ചിൽ ചവിട്ടുകയും ചെയ്തുവെന്ന് വിഷ്ണു പറഞ്ഞു.
ഞാൻ ആ സമയത്ത് ഫോൺ എടുത്ത സമയത്ത് വീഡിയോ എടുക്കാനാണെന്നുള്ള, നീ എന്താ വീഡിയോ എടുക്കാൻ പോവാണോ എന്ന് ചോദിച്ച് അവരെന്നെ മർദ്ദിക്കുകയും നെഞ്ചത്ത് ചാടി ചവിട്ടുകയും തലയിലെല്ലാം അടിക്കുകയെല്ലാം ചെയ്തു.
മർദ്ദനമേറ്റ വിഷ്ണുവിനെ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പോസ്റ്റ് ഓഫീസ് സൂപ്രണ്ട് പോലീസിൽ പരാതി നൽകി. News Malayalam, Kottayam.